ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു രണ്ട് കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കൊരു അടിപൊളി ചില്ലി ചിക്കൻ ഉണ്ടാക്കാം. അപ്പം നമ്മളുണ്ടാക്കുന്ന ചില്ലി ചിക്കൻ വളരെ ടേസ്റ്റി ആയിട്ട് എങ്ങനെയാണ് ഇതിന്റെ മസാലയൊക്കെ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം. നല്ല അടിപൊളി ചില്ലി ചിക്കൻ. ചിക്കൻ നമ്മൾ അല്പം ചെറുതായിട്ട് കട്ട് ചെയ്ത് ഈ ഷേപ്പിൽ നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്തു. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചിക്കൻ മസാല, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇനി നന്നായിട്ടൊന്ന് തിരുമ്മി മിക്സ് ചെയ്യാം. മസാലയൊക്കെ നന്നായിട്ട് പിടിക്കട്ടെ ഇതിൽ. നമ്മുടെ മസാലയെല്ലാം തിരുമ്മി നല്ല നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു അരമണിക്കൂർ നമുക്കൊന്ന് മൂടി വെക്കാം. ഏകദേശം അരമണിക്കൂറായിട്ടുണ്ട്. അത് മസാലയൊക്കെ പിടിച്ച് നല്ല കണ്ടീഷൻ ക്ലിയർ ആയിട്ടിരിപ്പുണ്ട്. പിന്നെ നമുക്കൊരു ഇരുമ്പ് ചീനച്ചട്ടി അടുപ്പ് വെക്കാം. അതിലേക്ക് ഞാനിവിടെ വെളിച്ചെണ്ണയിലാണ് ഇത് ഫ്രൈ ചെയ്യുന്നത്. വെളിച്ചെണ്ണയിലാകുമ്പോൾ നമുക്ക് അല്പം കൂടെ ടേസ്റ്റി ആയിരിക്കും. ഇപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അല്പാൽപമായിട്ട് നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ രണ്ട് കിലോ ചിക്കൻ ഉണ്ട്. അതുകൊണ്ട് ഞാൻ മൂന്ന് ട്രിപ്പായിട്ടാണ് ഇടുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ എണ്ണ നമ്മൾ റീയൂസ് ചെയ്യാൻ പാടില്ല, അത് നമ്മുടെ ആരോഗ്യത്തിന് കേടാണ്. അതുകൊണ്ടാണ് ഞാനിവിടെ അര ലിറ്റർ എണ്ണ മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിലേക്ക് നമുക്കൊരു മൂന്ന് ട്രിപ്പായിട്ട് ഇതൊന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് ഈ എണ്ണ പിന്നെ ഉപയോഗിക്കാൻ പാടില്ല, അതുകൊണ്ടാണ് നമ്മളിത് കുറച്ച് എണ്ണയിൽ ഉപയോഗിക്കുന്നത്. അതുപോലെ നമ്മൾ ചിക്കൻ ഇട്ടതിന് ശേഷം ഉടനെ തന്നെ നമ്മളിത് ഇളക്കാൻ പാടില്ല. ഇളക്കിയിട്ട് നമ്മുടെ മസാലയെല്ലാം ഈ എണ്ണയിൽ കലരാൻ സാധ്യതയുണ്ട്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയതിന് ശേഷം നമുക്കിതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ മസാലയൊക്കെ അതിൽ തന്നെ ആ പീസയിൽ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറേശ്ശെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം.
ചിക്കൻ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് മതി നമുക്ക് ആവശ്യത്തിന്. ഇതൊന്ന് ഫ്രൈ ആയി നല്ല ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ബാക്കിയുള്ളതും കൂടെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. നമ്മുടെ വീട്ടിൽ വിരുന്നുകാരൊക്കെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ ഒരു ഫ്രൈ ആണിത്. അപ്പോൾ നമുക്കധികം മസാലയൊന്നും ആവശ്യമില്ല, പക്ഷേ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്കിതുപോലെ ഫ്രൈ ചെയ്തെടുക്കാൻ കഴിയും. അപ്പോൾ ഇതും നന്നായിട്ട് ഫ്രൈ ചെയ്ത് ആയി വന്നിട്ടുണ്ട്. ഇതും ഒരു നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അതുകൂടെ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി കുറച്ച് കറിവേപ്പില ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ പെട്ടെന്ന് തന്നെ നമ്മുടെ ചില്ലി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അധികം മസാലയൊന്നും ആവശ്യമില്ല. നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു റെസിപ്പിയാണ്. നിങ്ങളിതേപോലെ ഒന്ന് തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.